ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മത്തങ്ങ മസാലയാണ്. അതിനാവശ്യമായി മത്തങ്ങ ഞാൻ ചെറുതായി കഷ്ണിച്ചത്, 2 തണ്ട് കറിവേപ്പില, സവാള കൊച്ചാട്ടരിഞ്ഞത്, തണ്ട് കടലപ്പരിപ്പ്, കുറച്ച് വറയിടുന്ന മുളക് കുറച്ച്, വറയിടാനല്ല വേറെ ആവശ്യത്തിനാണ്, വെളുത്തുള്ളി. പിന്നീട് നമുക്കിതിൽ നിന്ന് വേണ്ടത് ജീരകം, മുളക്, സ്വല്പം മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. പിന്നെ എണ്ണ, ഉപ്പ്. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ. ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചു, തീ കത്തിക്കാൻ പോവുകയാണ്. തീ കത്തിച്ചു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായി. ആവശ്യത്തിനുള്ള എണ്ണ കൊടുക്കുന്നു. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി. എണ്ണയിലേക്ക് നമ്മൾ കടലപ്പരിപ്പിട്ടു. അതിനോടൊപ്പം തന്നെ
ഒരു ടീസ്പൂൺ രണ്ട്
നല്ല ജീരകം ഇട്ടു. നിങ്ങൾ കണ്ടല്ലോ, അവരവരുടെ അളവനുസരിച്ച്, സാധനത്തിൻ്റെ അളവനുസരിച്ച് ഇടാം. ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മത്തങ്ങ, അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഇടുന്നു. നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഒന്ന് ആവിയിൽ വേവട്ടെ. വെള്ളം ചേർക്കുന്നില്ല. അടച്ചു വെക്കുന്നു. നമുക്കൊന്ന് നോക്കാം. ദാ ശരിയായി. അപ്പൊ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് വാങ്ങി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ കണ്ടേ ഇതൊന്ന് മൂപ്പിക്കുന്നു.
മറ്റേത് നമ്മളിതാ കോരി ഇവിടെ വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇതിങ്ങനെ ഒന്ന് മൂപ്പിക്കുന്നു. ചൂട് അതിനാവശ്യമായ ലേശം ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ടു. തീ ഓഫ് ചെയ്യുന്നു. ഇത് ഞാൻ ഇടിച്ചു കൊണ്ടുവരാം. ഓക്കെ, അപ്പോഴും നമ്മൾ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ആക്ഷൻ.
അതിലോട്ട് നമ്മൾ വീണ്ടും കണ്ടേ ഇതിലോട്ടിട്ട് നമ്മൾ ആ മുളകൊന്ന് വാട്ടാൻ വേണ്ടിയായിരുന്നു മാറ്റിയത്.
ആണ് ചതച്ചത്. പിന്നെ വീണ്ടും
കണ്ടേ, ഞാൻ ഇടിച്ചതാണ്. കണ്ടേ, മത്തങ്ങ മസാല റെഡിയായി. കണ്ടേ, ഇനിയുണ്ട് കാര്യങ്ങൾ. ഇച്ചിരി കറിവേപ്പിലയൊക്കെ ദാ ഇങ്ങനെ ഇടാം. ഒന്ന് പിച്ചിട്ടതേ എല്ലാത്തിലും ഒന്ന് മണം കിട്ടട്ടെ. കണ്ടല്ലോ, ഇതിനി ജോലി തീർന്ന്. ഇതിനി സെർവ് ചെയ്യാനായിട്ട് എടുക്കുന്ന പ്ലേറ്റിൽ എടുക്കാമേ. അപ്പം ഞാനത് എടുത്ത് കാണിക്കാം. ഓക്കെ,
ആക്ഷൻ.
അപ്പോൾ ഇനി ഇത് നമ്മൾ എടുക്കാൻ പോവുകയാണ്, സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്കിതാ ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ആക്കുക.
ഇട്ട് കൊടുക്കും.
കണ്ടല്ലോ, സവാള വേവിയൊന്നും വേണ്ട. ആ കണ്ടല്ലോ, ഇതിനെ നമ്മൾ പ്ലേറ്റിലോട്ട് കോരുന്നു. കംപ്ലീറ്റ് നമ്മൾ കോരി എടുക്കുകയാണ്. അപ്പോൾ മത്തങ്ങ മസാല റെഡി. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ഇതാണ് ഞാൻ ഇന്ന് ചെയ്ത മത്തങ്ങ മസാല. ഇത് നല്ലതാണ്. നമുക്ക് ചോറ് കൊണ്ടുപോകാനോ ചപ്പാത്തിക്കോ എല്ലാത്തിനും കൊള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാനൊരെണ്ണം അതിൽ നിന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക, മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ചെയ്യുക. ഇനി കാണുകയുള്ളൂ. ബായ്.